എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ ശ്രീദേവി ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഫുഡൊക്കെ ധർമ്മനും രാമേട്ടനും ഒക്കെ വിളമ്പുന്നത്. ഇതൊക്കെ കണ്ടുകൊണ്ട് ബാലൻ സന്തോഷിച്ച് നിൽക്കുകയാണ്. അങ്ങനെ അവർക്ക് ഫുഡ് വിളമ്പി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആ സമയം ബാലൻ എന്ത് ചെയ്യുകയാണ്, പിന്നീട് കണക്കുകളും കാര്യങ്ങളൊക്കെ പോയി നോക്കുകയാണ്. അപ്പോഴേക്കുമാണ് കടയിലേക്ക് സാധനം വാങ്ങാനായിട്ട് ഒരു ചേട്ടൻ വരുന്നത്. അപ്പം ധർമ്മനൊക്കെ ഫുഡ് കഴിക്കാന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയിട്ട് പിന്നെ വരാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ശ്രീദേവി പറഞ്ഞു, അതിനെന്താ, അതെ ഞാൻ എടുത്തരാം, എന്താ വേണ്ടെന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാണ്. അത് കേട്ടപ്പം ധർമ്മം പറഞ്ഞു, ഒരു കാര്യം ചെയ്യട്ടാ, ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യാം, ഇപ്പൊ തന്നെ ഞങ്ങൾ കഴിച്ചിട്ട് വരാം എന്ന് പറയാണ്. ശ്രീദേവി പറഞ്ഞു, അതെന്താ മാമ, ഞാൻ എടുത്തു കൊടുത്തോളാന്ന് പറയാണ്. പിന്നീട് ചെന്നിട്ട് ചോദിച്ചു, എന്താ ചേട്ടാ വേണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, അതെ ഒരു നാല് മുട്ട രണ്ട് സോപ്പെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവി എന്ന് ആലോചിച്ചു. പിന്നീട് ബാലനോട് ചോദിച്ചു, ഒരു മുട്ടയ്ക്ക് എത്രയാ അച്ഛാന്ന് ചോദിക്കണം. ബാലൻ പറഞ്ഞു ആറ് രൂപയെന്ന് പറയണം. ആറ് നാല് ഇരുപത്തിനാല്. പിന്നീട് അയാളോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അഞ്ച് മുട്ട എടുക്ക്, അപ്പൊ നമുക്ക് കണക്കങ്ങ് ടാലിയാക്കാം, ഒരു അമ്പത് രൂപ തന്നാ മതി എന്ന് പറയാണ്. ഇങ്ങനെ നാല് മുട്ട എടുക്കാൻ വന്ന ചേട്ടനെ കൊണ്ട് അഞ്ച് മുട്ട എടുപ്പിച്ചു. അങ്ങനെ അമ്പത് രൂപ മേടിച്ചു. അമ്പത് രൂപ മേടിച്ചിട്ട് അയാൾ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേന് ബാലന്റെ കയ്യിലേക്ക് അതങ്ങോട്ട് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് കിട്ടുന്ന പൈസയിൽ ആദ്യമായിട്ട് കച്ചവടം ചെയ്ത് കിട്ടുന്ന അമ്പത് രൂപയാണ്. അത് കണ്ണിലൊക്കെ വെച്ച് തൊട്ട് തൊഴുത് ഭയങ്കര ഭയഭക്തി ബഹുമാനത്തോട് കൂടിയിട്ടാണ് ബാലന്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലന് ഭയങ്കര സന്തോഷമായി. ബാലൻ പറഞ്ഞു, കൊള്ളാലോ, നീ ആള് മിടിക്കാണല്ലോ എന്ന് പറയണം. നാല് മുട്ട മേടിക്കാൻ വന്ന ആളെ കൊണ്ട് ഒരു മുട്ടയും കൂടെ എക്സ്ട്രാ മേടിപ്പിച്ചു. ഉം ഇങ്ങനെയാണെങ്കിൽ കടയിൽ നിൽക്കുവാണെങ്കിൽ കച്ചവടം നന്നായിട്ട് നടക്കുമെന്ന് പറയാ. ഇത് കേട്ടപ്പോ ധർമ്മൻ ഇങ്ങനെ നോക്കുവാണ്. അപ്പൊ ഇത്രയും കാലം താനൊക്കെ ചെയ്ത് വെറുതെ ആയി പോയല്ലോ. അപ്പം അളിയനാണെങ്കിൽ ഇപ്പം ശ്രീദേവി ഇന്ന് വന്നപ്പോ ഒരു ദിവസം ഒരു കച്ചവടം നടത്തി കഴിഞ്ഞപ്പത്തിന് ഇത്ര മാത്രം പുകഴ്ത്തുന്നു, തന്നെയൊന്നും ഇതുവരെയായിട്ട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലോ എന്നൊക്കെ ധർമ്മൻ ഇങ്ങനെ മനസ്സിൽ കരുതുവാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, അതെ ഇനിയും മോള് പൊക്കോ, ഞാൻ കേരള ഫുഡ് ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറയണ. അല്ല ബാലച്ച, ബാലച്ചന് ഫുഡ് ഞാൻ വിളമ്പി തന്നിട്ട് പോണ പോകുന്നുള്ളെന്ന് പറയണ. അങ്ങനെ ധർമ്മനും ആ ധർമ്മനും രാമേട്ടനും കഴിച്ചതിന് ശേഷം ബാലനും കൂടെ ഫുഡ് വിളമ്പി കൊടുക്കുകയാണ്. അതും കഴിഞ്ഞതിന് ശേഷമാണ് ശ്രീദേവി അവിടുന്ന് പോണേ. അങ്ങനെ ശ്രീദേവി പോയി കഴിഞ്ഞ ഉടനെ രാമേട്ടനോട് പറഞ്ഞു, എങ്ങനെയുണ്ട് എന്റെ പുതിയ മരുമോള്? കൊള്ളാം ബാല, സൂപ്പർ ആയിട്ടുണ്ട്. ഇങ്ങനത്തെ പെൺകുട്ടികളെ വേണം ഇന്നത്തെ കാലത്ത് കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട്. എന്തൊരു അടക്കോ ഒതുക്കോ എല്ലാ കാര്യങ്ങളും അവൾ ചെയ്യൂലെന്ന് പറയണം. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അത് ശരി തന്നെയാ, കണ്ടില്ലേ, ഇതാണ് നമ്മൾ ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധം കൊണ്ടുവന്നാല് വലിയ വീട്ടിലെ പെങ്കൊച്ചാന്ന് പറയത്തേ ഇല്ല. അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, വീട്ടിലാണെങ്കിലും സഹായിക്കും. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കടയിൽ വന്നിട്ട് ഇത്ര സമയം കൊണ്ട് അവൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്ന് ചോദിക്കുക. എല്ലാ കാര്യങ്ങളും ഇവിടെ അടി ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടന്നെല്ലാം ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് നീറ്റാക്കി വെക്കുകയും ചെയ്തില്ലേ, ഇതൊക്കെ ആരെ കൊണ്ട് പറ്റുമെന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ധർമ്മം പറഞ്ഞു, ആ അത് പിന്നെ ഞങ്ങളിവിടെ വന്നിട്ട് വെറുതെ ഇരിക്കുന്നല്ലോ, ഞങ്ങൾ ഓരോ ജോലികളല്ലേ ചോദിക്കും. ആ അതെ അതെ, അതേക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്ന ഭേദം. എന്റെ കണ്ണൊന്ന് തെറ്റിയിട്ടുണ്ടെങ്കിൽ മൊബൈലിനകത്ത് തോണ്ടിക്കൊണ്ടിരിക്കും, എന്നിട്ടാണ് പറയണേ എന്ന് പറയാ. ധർമ്മം പറഞ്ഞു, എത്ര ചെയ്തിട്ട് കാര്യമില്ല, എന്താടാ നീ പെറുപിറുക്കുന്നേ? ഏയ് ഒന്നുമില്ല അളിയാ, ചുമ്മാ ഒരു ആത്മകഥം പറഞ്ഞാന്ന് പറയാണ്. പിന്നീട് ശ്രീദേവി വീട്ടിലേക്ക് പോരുക. ആ സമയം ആകാശ് എന്ത് ചെയ്യണം? ആകാശ് കുറെ രണ്ട് മൂന്ന് മാർക്കറ്റിലുള്ള കടയിൽ കൂടെ നടന്നു. പിന്നീട് അടുത്ത സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ബസ് കയറി പോകണം. ബസ് സ്റ്റോപ്പ് എവിടെയാന്ന് പോലും അറിയില്ല. പിന്നീട് ഒരു ചേട്ടനോട് ചോദിച്ചു, അടുത്ത ബസ് സ്റ്റോപ്പ് എവിടെയാന്ന് ചോദിക്കുകയാണ്. ആ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കാണ് മീനാക്ഷിയുടെ കോള് വരുന്നത്. മീനാക്ഷി വിളിച്ചിട്ട് ചോദിച്ചു, എന്തെടുക്കാന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനിപ്പം ഓരോ മാർക്കറ്റിലുള്ള ഓരോ കടകളിൽ കൂടെ കടന്ന് നടന്നുകൊണ്ടിരിക്കുവാന്ന് പറയണ. അല്ല നീ ഇതെന്താ നിനക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളും ഇല്ലേന്ന് ചോദിക്കുക. അതെ ഇന്റർവെൽ സമയാന്ന് പറയണ ഇപ്പം. ഓ അങ്ങനെ, അതെ വൈകുന്നേരം എന്താ പരിപാടിന്ന് ചോദിക്കുക. വൈകുന്നേരം ഞാൻ നേരത്തെ വരും, നേരത്തെ വന്നിട്ട് നമുക്ക് പുറത്തു പോവാം, എങ്ങനെയുണ്ട്? ഉം കൊള്ളാം, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. പിന്നെ കാല് വാരില്ലെന്ന് പറയണ, വാക്ക് പറഞ്ഞാൽ വാക്കായിരിക്കണം. ആകാശിന്റെ കാര്യമായതുകൊണ്ട് എനിക്കത്ര വിശ്വാസം പോരെന്ന് പറയാ. പിന്നെ ഞാൻ വരൂന്ന് പറഞ്ഞാ വരും, എന്താ എന്നെ അത്രയ്ക്ക് വിശ്വാസം ഇല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാ ശരി, വൈകുന്നേരം നമുക്ക് കാണാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യണം. ആ സമയം മിത്ര എന്ത് ചെയ്യാണ്, ഡ്രസ്സൊക്കെ മടക്കി വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി എന്ത് ചോദിച്ചു, ഏത് ഇങ്ങനെയാണ് അതൊക്കെ മടക്കണമെന്ന് ചോദിക്കും. ഉം എനിക്കിങ്ങനെ അറിയത്തുള്ളൂ, കാരണം ഷർട്ടൊന്നും മടക്കാൻ ശരിക്കൊന്നും അറിയത്തില്ല. ഗോമതി പറഞ്ഞു, അത് അങ്ങനെയല്ല, കൊണ്ട് കാണിച്ചു തരാന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി അത് കാണിച്ചു കൊടുക്കുകയാണ്. അല്ല വീട്ടിൽ മോളൊന്നും ചെയ്യാറില്ലെന്ന് മിത്രയോട് ചോദിക്കുക. അത് പിന്നെ വീട്ടിൽ ഞാനൊന്നും ചെയ്യാറില്ല, ചെറിയമ്മ അമ്മയും കൂടെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയാം. അത് വരട്ടെ, എനിക്കറിയാം നിന്നെ കൊഞ്ചിച്ച് വളർത്തിയതാണല്ലോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മിത്ര പറഞ്ഞു, അത് ശരിയാന്ന് പറയാണ്. അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് വീട്ടിൽ അവരെ കാണാൻ തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. മിത്ര പറഞ്ഞു, തോന്നുന്നുണ്ടോന്ന് ചോദിച്ചാ ഏയ് ഇല്ലാന്ന് പറയണം. പിന്നെ ഇല്ല പോലും, എന്നിട്ടായിരിക്കും ജല്ല തൂങ്ങിക്കിടക്കുന്ന ഞാൻ പലപ്പോഴും കാണാറുണ്ട് അങ്ങോട്ട് നോക്കാനേ നോക്കുന്നേ. അത് കേട്ടപ്പോ മിത്രയുടെ മുഖം അങ്ങോട്ട് മാറി. ഗോമതി വിഷമിക്കൊന്നും വേണ്ട, കുറെ വർഷങ്ങളായിട്ട് ഞാനും ഇതൊക്കെ തന്നെയാ ചെയ്തോണ്ടിരിക്കുന്നത്, നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാന്ന് പറയാണ്. ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഇതേ ഇതുപോലെ തന്നെ ഒരു അവസ്ഥയാണ് വന്നിരിക്കണേന്നൊക്കെ പറയാണ്. പിന്നീട് മിത്രയ്ക്ക് ട്യൂഷൻ പിള്ളേരൊക്കെ വരുവാ. മിത്ര അങ്ങനെ ട്യൂഷൻ എടുത്ത് കൊടുക്കുവാണ് അവർക്ക്. ആ സമയത്ത് ഗോമതി അങ്ങോട്ടേക്ക് വന്നേ. ഗോമതിക്കാണ് ആകെപ്പെട്ട ടെൻഷൻ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ബാലൻ വന്നിട്ട് എന്ത് പറയുമെന്ന് പോലും അറിയത്തില്ല. ബാലൻ അറിയത്തും കൂടെ ഇല്ല ഇതിനെക്കുറിച്ചൊക്കെ. ആ ഒരു ടെൻഷൻ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് അത് മിത്രയോട് ഷെയർ ചെയ്യുകയും ചെയ്തു തന്റെ ഉള്ളിലെ വിഷമം. മിത്ര പറഞ്ഞു, എന്തിനാ പേടിക്കണേ, ഒന്നുമല്ലേലും നല്ലൊരു കാര്യല്ലേ, പഠിപ്പിക്കുമല്ലേ, കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്നതിന് ചീത്ത പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഓർത്ത് മിത്ര നിസ്സാരമാക്കി കളഞ്ഞു. കുഴപ്പമില്ല, അങ്കിള് വരുമ്പോ ഞാൻ പറഞ്ഞോളാം, അപ്പച്ചി അപ്പച്ചി വിഷമിക്കൊന്നും വേണ്ടാന്ന് പറയാ. ഗോമതിക്കൊരു സമാധാനമൊക്കെ വന്നു. എന്നാലും ബാലന്റെ സ്വഭാവം ഗോമതിക്കല്ല അറിയത്തുള്ളൂ. കാരണം മിത്രയൊന്നും കാണാത്തൊരു മുഖം മറ്റൊരു മുഖം ബാലനുണ്ടെന്നുള്ള കാര്യം ഗോമതിക്കറിയാം. ഒരു പക്ഷേ ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വീടെടുത്ത് തിരിച്ചു വെക്കുമെന്നറിയാം. ആ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് മിത്ര കുട്ടികൾ വരുമ്പോൾ അവർക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മീന മിത്ര ട്യൂഷൻ എടുക്കുന്ന സമയത്ത് ശ്രീദേവി അതിലൂടെ വരുവാണ്. അപ്പൊ ശ്രീദേവി പറഞ്ഞു, ദേ ശ്രീദേവി ശ്രീദേവി അടുത്ത് ഇവിടെ വന്നിട്ട് ഈ രണ്ട് കുട്ടികൾക്കൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് ചോദിക്കുക. ശ്രീദേവി എസ്കേപ്പ് ആകാൻ നോക്കുന്നുണ്ട്. ശ്രീദേവിനെ അവിടെ പിടിച്ചോണ്ടിരുത്തി, ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് അവിടെ പിടിച്ചോണ്ടിരുത്തുവാണ്. ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറയാണ്. ആ സമയം ശ്രീദേവി പറഞ്ഞു, അയ്യോ ഞാൻ ഇപ്പോഴൊരു കാര്യം ഓർത്ത, എന്താ ഞാൻ അടുക്കളയിലെ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതാ കരിഞ്ഞു പോന്ന് പറയാ. ഏയ് ഞാനത് അമ്മയോട് പറഞ്ഞോളാം, വേണ്ട ഞാൻ ചെന്ന് ശരിയാ ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പതുക്കെ എസ്കേപ്പ് ആവുകയാണ്. മിത്രയ്ക്ക് സംശയമൊക്കെ തോന്നി. പക്ഷെ മിത്ര അത് കാര്യമായിട്ടൊന്നും എടുക്കാൻ പോയില്ല. പക്ഷേ എങ്കിൽ ആകെപ്പാടെ പെട്ടുപോയത് ശ്രീദേവിയായിരുന്നു. ശ്രീദേവി പിന്നെ ശ്രീകലനെ വിളിച്ചിട്ട് പരാതി പറയുന്നുണ്ട്, അമ്മ കാരണം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവസാനം ആ ഒരു ഉപദേശം കൊടുക്കുകയാണ്, നീ ഒരു കാര്യം ചെയ്യുക, എങ്ങനെയെങ്കിലും അവളുടെ ട്യൂഷൻ മുടക്കാൻ നോക്കാനൊക്കെ പറയണം. അങ്ങനെ അവസാനം ശ്രീദേവി എന്ത് ചെയ്യണം, ആ ഒരു തീരുമാനം എടുത്തു, എങ്ങനെയെങ്കിലും ട്യൂഷൻ മുടക്കണം. അതിനുവേണ്ടി എന്താ ചെയ്യണ്ടേ? ബാലച്ചനോട് പറയുവാണെ കാര്യങ്ങളൊക്കെ റെഡിയാവും. മിക്കവാറും ബാലച്ചൻ സമ്മതിക്കില്ല. ഇച്ചിരി എരിപൊരി കയറ്റി കൊടുത്താൽ മതി, ഈ വീട്ടിൽ ട്യൂഷൻ എടുക്കുകയാണെന്നൊക്കെ ചോദിച്ചാൽ മതി, നാണക്കേടാ ഇതിൽ പരം വേറൊന്നുമില്ല. കാരണം ഇത്രയും ഇതിൽ സമ്പത്തി വളർന്ന പെൺകുട്ടി അവളിവിടെ വന്നിട്ട് ട്യൂഷൻ എടുക്കുന്നു ജീവിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ അപ്പുറത്ത് കൃഷ്ണമംഗലംകാരറിഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടല്ലേ ബാലച്ച, അങ്ങനെയൊക്കെ പറഞ്ഞാൽ കാര്യങ്ങളൊക്കെയാ എന്ന് ശ്രീദേവിയുടെ മനസ്സിൽ തോന്നുന്നുണ്ട്. അങ്ങനെ പറയാന്ന് ശ്രീകല പറഞ്ഞ് അങ്ങനെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് ഗോമതിയും മിത്രയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മീനാക്ഷിയുടെ കോള് വരുന്നത്. മീനാക്ഷി വിളിച്ചിട്ട് ചോദിച്ചു, അല്ല എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുകയാണ്. എന്ത് വിശേഷങ്ങളാ, പ്രത്യേകിച്ചൊന്നും ഇല്ലാന്ന് പറയാണ്. നിനക്കറിയാ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുകയാണ്. ഫുഡ് കഴിച്ചില്ല അമ്മേ, ഇതുവരെയായിട്ടും ആകാശ് വന്നില്ലെന്ന് പറയാണ്. അപ്പൊ നീ അവിടെ തന്നെ ഇരിക്കണോ? അതേന്ന് പറയാണ്. അപ്പൊ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത്ര സമയമായിട്ട് ആകാശ് വരാത്തതിന്റെ ബുദ്ധിമുട്ട് മീനാക്ഷിക്കും ഉണ്ടായിരുന്നു. കുറെ സമയം മുമ്പ് വരെ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിരുന്നാണ്. അപ്പൊ വരാത്തതിന്റെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നീട് ഗോമതിയോട് ചോദിച്ചു, അല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയെന്ന് ചോദിക്കും. ഉം ഉണ്ടാക്കി. ഉച്ചയ്ക്ക് എന്തായിരുന്നു കഴിക്കാനായിട്ട്? അപ്പം മീൻകറിയും അതൊക്കെ പറയണം. ഓ ഇതൊക്കെ കേട്ട് എന്നെ നാവി വെള്ളം ഊറുന്ന് പറയാണ്. അതെന്താ ഒറ്റ ദിവസം കൊണ്ട് നീ അവിടുത്തെ ഫുഡ് മടുത്തോന്ന് ചോദിക്കും. ഓ ഇവിടെ കിട്ടുന്നതിനൊന്നും ഒരു ടേസ്റ്റ് ഇല്ല അമ്മേ, ഒന്ന് വായിക്ക് വെച്ച് കഴിക്കാൻ പോലും കൊള്ളത്തില്ല എന്ന് പറയാ. അതെ ഇവിടെ ഉണ്ടാക്കിയതൊക്കെ അവളാ, ആ ശ്രീദേവി. ഓഹോ അപ്പൊ അമ്മ അവിടെ വെറുതെ ഇരിക്കുവായിരുന്നല്ലേന്ന് ചോദിക്കും. അതെ ഞാൻ വെറുതെ ഇരിക്കുവായിരുന്നു, അതാണല്ലോ ഇപ്പൊ എന്റെ പണി, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി ദേഷ്യപ്പെടുവാണ്. ശ്രീ അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിക്ക് മനസ്സിലായി ഗോമതിയുടെ മനസ്സിലെ വിഷമം എന്താന്ന്. പിന്നീട് ചോദിച്ചു, അല്ല അമ്മയുടെ മൂത്ത മരുമോൾ എന്ത് പറയുന്നു ചോദിക്കുക. ദേ അവളെ കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞു? പിന്നെ അവളിവിടെ പുതിയ ഭരണപരിഷ്കാരങ്ങളൊക്കെ തുടങ്ങുമല്ലേന്ന് ചോദിക്കും. ഏ ഭരണപരിഷ്കാരങ്ങൾ അതെന്താ അമ്മേ? അയ്യോ എന്റെ പൊന്നു മോളെ ഒന്നും പറയണ്ട, അവൾ എന്തൊക്കെയാ ഇവിടെ കാണിച്ചു കൂട്ടെന്ന് അറിയാവോ? ഇന്ന് തന്നെയാണെങ്കിലും ഉച്ചയ്ക്ക് തന്നെ കുറെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി, അതെല്ലാം പൊതിഞ്ഞു കെട്ടി, എന്നിട്ട് അതെല്ലാം കൊണ്ടുപോവുകയും ചെയ്യുന്നു പറയണേ. ഏ അപ്പൊ നിനക്കൊന്നും ഒന്നും ഫുഡ് ഒന്നും തന്നില്ലേ? എല്ലാം ശ്രീദേവിച്ചി തന്നെ കഴിച്ചു തീർത്തെന്ന് ചോദിക്കും. എന്റെ പൊന്നു അതല്ല പറഞ്ഞേ, പിന്നെയോ അത് ആനന്ദിനുള്ള ഫുഡ് കൊണ്ടുപോയെന്ന് പറയണം. ഓ ആനന്ദേട്ടൻ കഴിഞ്ഞ ദിവസം കൊണ്ടുപോയതല്ലേ, അതിനിപ്പോ എന്താ പ്രത്യേകത ഇരിക്കുന്നേ? ആനന്ദിന് മാത്രല്ലടി, പിന്നെയോ ബാലേട്ടനും കൊണ്ടുപോയെന്ന് പറയണേ. ഏ അച്ഛനും കൊണ്ടുപോയ ഫുഡ് അതെന്തിനാ? അതൊന്നും പറയണ്ട, ഇവിടം വരെ നടന്നു വന്നാലേ അച്ഛൻ ക്ഷീണിച്ചു പോകുന്നു, അതുകൊണ്ട് ബാലച്ചന് ഫുഡുമായിട്ട് പോയി പോലും. ആഹാ കൊള്ളാലോ, അപ്പൊ അമ്മ ഔട്ടായല്ലേന്ന് ചോദിക്കാണ്. ഇപ്പൊ അച്ഛന്റെ കാര്യങ്ങൾ കൂടി അവളാണോ നോക്കണേന്ന് ചോദിക്കുക. ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പത്തിനും ഗോമതി കട്ട കലിപ്പായി. ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണേ. ഇത് കേട്ട മിത്ര പറഞ്ഞു, മീനാക്ഷി ചേച്ചി ഇവിടെ നല്ല കട്ടക്കലിപ്പിലാകുമ്പ മീനാക്ഷി ചേച്ചിയും കൂടെ വരുവാണെങ്കിൽ മിക്കരും മിക്കവാറും ശ്രീദേവി ചേച്ചിനെ ഇവിടെ നിന്ന് ഓടിക്കാൻ വകുപ്പുണ്ട്, അല്ലെങ്കിൽ തന്നെ ഒരു അമ്മായിമ്മപ്പൊന്റെ ലക്ഷണങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന് പറയാണ്. മീനാക്ഷി പറഞ്ഞു, അല്ലെങ്കിലും ഇച്ചിരി അധികാരം സ്ഥാപിക്കൽ കൂടുതലാ ശ്രീദേവിക്ക്. അല്ല അമ്മ അതൊന്നും മിണ്ടായിരുന്നിട്ടാന്ന് പറയും. ഉം ഞാൻ മിണ്ടായിരിക്കുന്നുണ്ടെന്ന് ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കട്ടക്കലിപ്പോട് കൂടിയിട്ട് ഗോമതി ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മിത്ര ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചിരിക്കുക. മിത്ര പറഞ്ഞു, മീനാക്ഷി ചേച്ചി ഫോൺ വെച്ചോ, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇപ്പൊ ഇവിടെ ബീപ്പ് കൂടുമെന്ന് പറയണ, അത്ര കലിപ്പിലായിരിക്കണേന്നൊക്കെ പറയണ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.